ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമാക്കാരുടെ സംഘടനയായ അമ്മ, എ കുത്ത് എം കുത്ത് എം കുത്ത് എ, അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ 2025-ലെ മീറ്റിംഗ് 2 ദിവസം മുന്നേ നടന്നിട്ടുണ്ടായിരുന്നു. സംഘടനയിലുള്ള ഒരുപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഒളിച്ചോടി പോയ എല്ലാ നടന്മാരും, ഓൾമോസ്റ്റ് എല്ലാ നടന്മാരും ആ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടതാണ്. ഈ ഒരു സംഗമത്തിന്റെ പേര് തന്നെ അമ്മ കുടുംബ സംഗമം 2025 എന്നാണ് ഇട്ടേക്കുന്നത്. അതിനുള്ള കാരണം ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇതിനകത്ത് നമ്മുടെ സുരേഷ് അണ്ണന്റെ, സുരേഷ് ഗോപിയുടെ ഒരു പ്രസംഗം, തീപ്പൊരി പ്രസംഗമായിരുന്നു. കൈയടിക്കുന്ന സാധനമായിരുന്നു. ഗൂസ് ബംസ്, രോമം എണ്ണീറ്റ് ഡിസ്കോ കളിക്കുന്ന തരത്തിലുള്ള പ്രസംഗമായിരുന്നു. സൂപ്പർ സാധനം. സിനിമ മാറി നിൽക്കും. അതിനകത്ത് അണ്ണൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, കൈയടിക്കും ഇരുന്ന്. അത് ആരെ പറ്റിയാണ്, എന്തിനെ പറ്റിയാണ് എന്നൊക്കെ നമുക്ക് വിശദമായി സംസാരിക്കാം. എനിക്കിവിടെ രണ്ട് വീഡിയോസ് ആണ് വെക്കാനുള്ളത്. ആദ്യത്തേത് വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ, അതൊരു രണ്ടാഴ്ച മുമ്പ് നടന്ന സംഭവമാണ്. അതിനകത്ത് നമ്മുടെ പാർവതി തിരുവോത്ത് വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ബേസിക്കലി പുള്ളിക്കാരത്തിന്റെ പല കാര്യങ്ങളോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. പല സ്റ്റേറ്റ്മെന്റ് ഒരുമാതിരി ഫെമിനിസ്റ്റുമാരുടെ അതേ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. സോ പട്ടിപ്പുച്ഛം മാത്രം അതിനോട് അന്നും ഇന്നും. പക്ഷേ ഈ വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനകത്ത് വന്നിരുന്നിട്ട് ഇദ്ദേഹം കുറച്ച് കാര്യങ്ങൾ ഈ അമ്മയെ പറ്റി പറയുന്നുണ്ട്. നമ്മുടെ സംഘടന അമ്മ, ഓക്കെ, അതിനെപ്പറ്റി പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അത് കാണാം. അതിനുള്ളൊരു മറുപടിയായിട്ടാണ് സുരേഷ് അണ്ണൻ ആ ഒരു പ്രസംഗം പ്രസംഗിച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് പാർവതി തിരുവോത്ത് എന്താണ് പറയുന്നത് കേൾക്കാം. അപ്പം വേദിയിലേക്ക് പാർവതി തിരുവോത്തിനെ നമുക്ക് ആനയിക്കാം.
ഒരു AMMA ആണ്, Association of Malayalam Movie Artist, ഒരു അസോസിയേഷൻ ആണ്.
വരൂ. Note the point, AMMA, Association of Malayalam Movie Artist. അമ്മ എന്നല്ല പറയുന്നത്, AMMA എന്നാണ് പറയുന്നത്. ഈ ഒരു ഹേമ കമ്മിറ്റി പരിപാടിയും കാര്യങ്ങളും ഒക്കെ വന്നത് തൊട്ട് നമ്മുടെ പ്രമുഖ ന്യൂസ് ചാനലിലുള്ള പല റിപ്പോർട്ടേഴ്സും പല ആൾക്കാരും അമ്മ എന്ന് ഈ ഒരു സംഘടനയ്ക്ക് പേരിട്ട് വിളിക്കാറില്ല, AMMA തന്നെയാണ് വിളിക്കാറ്. സോ അമ്മ എന്ന് വിളിക്കാനുള്ള യോഗ്യത അതിനില്ലെന്ന് തോന്നിയതുകൊണ്ടായിരിക്കണം മേ ബി അങ്ങനത്തെ ഒരു ചാരണം. ബാക്കി കേൾക്കാം.
ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റ് ഒരു അസോസിയേഷൻ ആണ്, ഒരു ക്ലബല്ല, ഒരു കുടുംബമല്ല. ഓരോ
ഇപ്പൊ പാർവതി പറയുന്നത് അതൊരു ക്ലബ്ബല്ല, അതൊരു കുടുംബമല്ലെന്നാണ്. ഈ കൊല്ലം നടത്തിയ അമ്മയുടെ മീറ്റിംഗിന്റെ പേര് അമ്മ കുടുംബ സംഗമം 2025 എന്നാണ്. കഴിഞ്ഞ കാലങ്ങളിൽ എന്താണ് പേരെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ 2025-ലെ പേര് കുടുംബ സംഗമം എന്ന് തന്നെയാണ്. ആർക്കൊക്കെയോ വേണ്ടിയിട്ടുള്ള അടിയായിട്ടാണ് ആ പേര് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബാക്കി കേൾക്കാം.
ഞാൻ അസോസിയേഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ പോകുമ്പം പ്രോബ്ലംസ് ഉന്നയിക്കുമ്പോൾ, അത് വിട് പാർവതി, അത് നമ്മളൊരു കുടുംബമല്ലേ, നമ്മളിങ്ങനെ ഒത്തിരിച്ച് നമുക്ക് ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സദ്യയൊക്കെ കഴിച്ചിങ്ങനെ പോവാം. പഞ്ചായത്തിലൊക്കെ പണ്ടൊക്കെ കണ്ടു വരുന്ന രീതിയിലുള്ള വോട്ടെടുപ്പുകളാണ്. അതായത് എല്ലാവരും അവരവർ തന്നെ തീരുമാനിക്കും ആരാണ് റൺ ചെയ്യുന്നത്, എന്നിട്ട് കൈപൊക്കി കാണിക്കാൻ പറയും. ലഞ്ചിനെല്ലാവരും പോകുന്ന സമയത്താണ് അവരത് നടത്തും ചെയ്യുക. സോ that maximum ആൾക്കാർ അതിനകത്ത് ഉണ്ടാവില്ല. ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതൊരു പ്രഹസനമാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു കുറച്ച് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവുകയോ എന്ന് ഇറങ്ങാൻ തോന്നും. അതാണ് ഞാൻ ചെയ്തത്. പ്രതീക്ഷ ഒരുപാട് ഉണ്ടായിരുന്നു തുടക്കത്തിൽ. വേള ബാബു അവരൊക്കെ ഞാൻ അസോസിയേഷനിൽ തുടങ്ങിയ സമയത്ത് ബാത്റൂം എന്ന് പറഞ്ഞ ബേസിക് സാനിറ്റേഷൻ നമ്മുടെ വർക്ക് പ്ലേസിൽ ഇല്ല എന്ന് പറഞ്ഞപ്പം അതിനെ സപ്പോർട്ട് ചെയ്തതിനൊരു പെറ്റീഷനൊക്കെ ഫയൽ ചെയ്ത് അത് അവർ സപ്പോർട്ട് ചെയ്യാൻ കാരണമുണ്ട്. വളരെ സീനിയർ ആയിട്ടുള്ള മെയിൽ ആക്ടേഴ്സിന് പ്രോസ്ട്രേറ്റ് പ്രോബ്ലംസ് ഉണ്ട്. ഈ ഇഷ്യൂസ് ഉള്ളപ്പോൾ നമുക്കും കൂടെ പ്രശ്നമുള്ള ഒരു കാര്യമാണെന്ന് പറഞ്ഞപ്പോഴാണ് അവരതിലേക്ക് ജോയിൻ ചെയ്തത്, ആ പെറ്റീഷനിലേക്ക്. അതുവരെ അത് അവർക്ക് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് എങ്ങനെയോ വർഷങ്ങളെടുത്ത് ബാത്റൂം പാർവതി എന്നുള്ള പേരൊക്കെ വന്ന്
അങ്ങനെ ഒരു പേരൊക്കെ ഉണ്ടായിരുന്നില്ലേ? നമുക്കറിയത്തില്ലായിരുന്നല്ലോ. നല്ല പേരാണ് കേട്ടോ അത്.
അങ്ങനെ പതുക്കെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ശരി എന്നാൽ പിന്നെ ഒരു ഈ ടോയ്ലറ്റൊക്കെ വെച്ച് കൊടുക്കാം, പോട്ടെ, അങ്ങനെയെങ്കിലും മിണ്ടാതിരിക്കാം. ഇതൊക്കെ ചെയ്ത് വന്നപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
അപ്പം പാർവതി തിരുവോത്ത് പറഞ്ഞു വന്നത് ഈ അമ്മ സംഘടന കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, ഒരു കിണക്കും കൊള്ളാത്ത, ഒരു ക്ലബിന്റെ പോലും ഗുണം ചെയ്യാത്ത ഒരു സംഘടന എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വെച്ചേക്കുന്നത്. ആർട്ടിസ്റ്റിന് കക്കൂസി പോകാൻ പോലും സൗകര്യം ഉണ്ടാക്കി കൊടുക്കത്തില്ല, അതിനുവേണ്ടി വരെ സമരം ചെയ്യേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ പല സ്റ്റേറ്റ്മെന്റ്സിനോടും എനിക്ക് വളരെയധികം വിയോജിപ്പുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കാര്യം, ഇവരിപ്പോ ഈ പറഞ്ഞ കാര്യം അതൊരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, അത് ചെയ്തു കൊടുക്കേണ്ടതാണ്. അമ്മയെന്ന് പറയുന്ന സംഘടന അവരെനിക്ക് തോന്നുന്നു ഈ ക്ലബ്ബ് സെറ്റപ്പ്, വീട്ടിൽ നിന്ന് ബോറടിക്കുമ്പോൾ എല്ലാവരുടെ കൂടി വന്നിട്ട് കൈകൊട്ടി പാടി ഡാൻസ് ഒക്കെ കളിച്ച് പോകുന്ന ഒരു സെറ്റപ്പ്, അങ്ങനെയുള്ള ഒരു രീതിയിൽ കൊണ്ടുവന്ന് ഞാൻ തോന്നുന്നു. പിന്നെ അവർ ചെയ്യുന്ന ഒന്ന് രണ്ട് നല്ല കാര്യങ്ങളുണ്ട്. പെൻഷൻ കൊടുക്കുന്ന പോലൊരു പരിപാടിയുണ്ട്, 5000 രൂപ വെച്ച് മാസം പല ആക്ടേഴ്സിനും കൊടുക്കുന്നുണ്ട്, മരുന്ന് മേടിക്കാൻ പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സാലറി ഇഷ്യൂ വരുമ്പോൾ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഈ പ്രൊഡ്യൂസർമാരെ നാരികൾ ആക്ടേഴ്സിന് പൈസ കൊടുക്കത്തില്ല. ഇതിനു വേണ്ടിയാണ് മെയിനായിട്ട് ഈ സാധനം തന്നെ ഉണ്ടാക്കിയേക്കുന്നത്. ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമല്ലാതെ വേറെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളിലും ആക്ടേഴ്സിന്റെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും പ്രശ്നങ്ങളിലും ഇവർ തലയിടാറില്ല. കഴിഞ്ഞ ദിവസം ഹണി റോസിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ബോച്ചയ്ക്കെതിരെ ഹണി റോസ് പറഞ്ഞൊരു ഇഷ്യൂ ഒരു നടിക്കുണ്ടായ പ്രോബ്ലമാണ്. അമ്മയുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടേക്കുന്നുണ്ട് ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. തീർന്ന്, അവിടെ തീർന്ന്, അവരുടെ സപ്പോർട്ട് അവിടെ തീർന്നു. ഫേസ്ബുക്കിലെ ഇൻസ്റ്റാഗ്രാമിലെ യൂട്യൂബിലെ ഒരു പോസ്റ്റ് ഇടുക എന്നുള്ളത് ഏത് പട്ടിക്കും പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഒരു സംഘടന എന്ന് പറയുമ്പോൾ അതിനുപരി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലാതെ പോസ്റ്റ് ഇട്ട് കളിക്കുകയല്ല വേണ്ടത്. പറഞ്ഞ മനസ്സിലായോ? അപ്പം പാർവതി ഈ രീതി വന്നിട്ട് നൈസായിട്ട് അടിച്ച് കലക്കി വിട്ടിട്ടുണ്ട്. ഇത് കേട്ട സുരേഷ് അണ്ണൻ വന്നിട്ട് മാസം അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വിട്ട് അണ്ണന്റെ മാസം നമുക്ക് കേൾക്കാം ഗൈസ്. മാസ് ഡയലോഗ് കൈയടിക്കാൻ തയ്യാറായിരുന്നു. ഓക്കെ, അണ്ണൻ പ്രസംഗിച്ച് പ്രസംഗിച്ച് അവസാനം വരുമ്പോഴാണ് ഈ സാധനം അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വിടണം. കാണാം ഗൈസ്.
നൽകുന്ന ചരിത്രപരമായ ഒരു ദിനമായിരിക്കണം. ഒരപേക്ഷയും കൂടിയുണ്ട്.
അപേക്ഷയോ? എന്ത്? സാധാരണ നമ്മൾ ആജ്ഞകളാണ് കേൾക്കാറ്. പറയണ്ണ, കേക്കട്ടെ.
ഈ അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്.
വളരെ നല്ല കാര്യമാണ്. അദ്ദേഹം അന്ന് അറിഞ്ഞില്ല അമ്മ ഈ ഒരു രീതിയിൽ അധപ്പതിച്ച് പോവെന്ന്. അങ്ങേർക്ക് പറ്റിയൊരു അബദ്ധമായി നമുക്ക് കാണാം അതിനെ.
നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്.
AMMA എന്ന് എഴുതി കഴിഞ്ഞാൽ അങ്ങനെ ഉച്ചരിക്കത്തോളൂ. വേറെ രീതിയിൽ ഉച്ചരിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസം നമ്മളെ അനുവദിക്കുന്നുമില്ല. എന്ത് ചെയ്യാൻ പറ്റും? പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ഇട്ടുപോയില്ലയോ, ഇനിയിപ്പോ മാറ്റി ഉച്ചരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ സംഘടനയെ അമ്മയെന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ പലരും ഇവിടെ ഉണ്ട്. അവരാണ് ഇതിന്റെ ഇടയിൽ മറ്റേ കുത്തിട്ട് വിളിക്കുന്നത്.
പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല.
അതിപ്പോ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ അനുസരിക്കാതെ വന്നപ്പോ, അല്ലെങ്കിൽ അനുസരിക്കല്ലേ കേൾക്കാതെ വന്നപ്പോഴാണല്ലോ മറ്റേ ടീംസ് വേറെ WCC എന്നും പറഞ്ഞിട്ട് വേറെ സംഘടനയായിട്ട് പോയേക്കുന്നത്.
ഈ എ കുത്ത്, എം കുത്ത്, എം കുത്ത്, എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്.
മാസഡേ മാസ്. നിങ്ങൾക്ക് രോമം എണീറ്റെങ്കിൽ പറ, എണീറ്റെങ്കിൽ കമന്റ് സെക്ഷൻ ഒന്ന് പറയണം കേട്ടോ. അമ്മാതിരി സാധനം. കയ്യടി കണ്ടായിരുന്നു നിങ്ങള്, വേറെ ലെവൽ വെറിത്തനം. അപ്പം എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത് ഇങ്ങനല്ല പറയേണ്ടത്, അമ്മ എന്ന് തന്നെയാണ് പറയേണ്ടത് എന്നാണ് നമ്മുടെ സുരേഷണ്ണൻ വന്നിട്ട് അമ്മ പറഞ്ഞിട്ട് പോയേക്കുന്നത്. ഓക്കെ, അപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും പവിത്രമായി കാണുന്ന ഒരു വാക്കാണ് അമ്മ. ഈ ഹരീശ്രീയൊക്കെ എഴുതി പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആദ്യം എഴുതുന്ന വാക്കാണ് അമ്മ. അത് മലയാളികളെ സംബന്ധിച്ച് അതൊരു വികാരമാണ്. സോ അത്രയും റെസ്പെക്ട് കൊടുക്കുന്ന ഒരു സാധനമാണ്. ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു സംഘടനയ്ക്ക് അമ്മയെന്ന് പേരിട്ടു, പോട്ടെ, തെറ്റുപറ്റിപ്പോയി. ഒരമ്മ എന്ന് പറയുമ്പോൾ തൻ്റെ കുട്ടികളെ എല്ലാവരെയും ഒരുപോലെ വലിപ്പ ചെറുപ്പം ഇല്ലാതെ കാണുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ നിങ്ങളുടെ സംഘടനയായിട്ടുള്ള അമ്മ അവിടെയുള്ള എല്ലാവരെയും ആ ഒരു ലെവലിലാണോ കാണുന്നത്? ചില ആളുകൾക്ക് പ്രത്യേക പ്രിവിലേജ്, ചില ആളുകൾക്ക് അതില്ല. നിങ്ങൾക്ക് തോന്നുന്ന ആളുകളെ മാത്രം നിങ്ങൾ ജനറൽ ബോഡിയിൽ കയറ്റുന്നു, പ്രസിഡന്റ് ആക്കുന്നു, നിങ്ങൾക്ക് തോന്നിയതുപോലെ ചെയ്യുന്നു. കുട്ടികൾ എന്തെങ്കിലും പ്രശ്നമായിട്ട് വന്ന അമ്മ അവിടെ ഇടപെടത്തില്ല. പക്ഷെ യഥാർത്ഥ അമ്മ അങ്ങനല്ല, കുട്ടികളുടെ കൂടെ നിൽക്കും. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അമ്മ എന്ന് പറയുന്ന പേര് ഈ ഒരു സംഘടനയ്ക്ക് യോജിക്കുന്നില്ല സൂര്യണ്ണ. വല്ല കുഞ്ഞമ്മേനങ്ങാണ് ഇട്ടിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് അണ്ണാക്കി പിരിവെട്ടി എല്ലാത്തിന്റെയും. അപ്പോഴേ ഈ അമ്മയെന്ന് പറഞ്ഞ സാധനം പിരിച്ചുവിട്ട് കണ്ടം വഴി ഓടിയ ടീമാണ് നിങ്ങൾ. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഡയലോഗ് അടിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പരാതിയായിട്ട് വന്നത് സിനിമാ ഫീൽഡിലെ ആൾക്കാരാണ്, ആക്ടേഴ്സാണ്. അവരെ എന്തുകൊണ്ട് ചേർത്ത് പിടിച്ചില്ല? നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കെതിരെ പല ആരോപണങ്ങളും വന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യാൻ നിന്നില്ല, അവരെ തിരുത്താൻ നിന്നിട്ടില്ല, ഒന്നും ചെയ്യാൻ നിന്നില്ല. മിണ്ടാതെ വായിൽ പിരിവെട്ടി ഇരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളുടെ ഓരോ ടീംസും അവിടെ ഇരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ അമ്മയും പെങ്ങന്മാരെയൊക്കെ തിരിച്ചറിയാത്ത ടീംസാണ് ഈ അമ്മയുടെ തലപ്പത്ത് കയറി ഇരിക്കുന്നതെന്നാണ് നമുക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് തോന്നിയത്. അത് തോന്നലാണോ സത്യമാണോ എന്ന് നിയമം തെളിയിക്കട്ടെ. അത് തെളിയാനും പോകുന്നില്ലെന്ന് നമുക്കും അറിയാം. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രോപ്പർ എക്സ്പ്ലനേഷനും വന്നിട്ടില്ല. അന്നേരം ഇതുപോലെ പച്ചവരാതങ്ങൾ നടക്കുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ഇതുപോലെ പച്ചവരാതങ്ങൾ കാട്ടിക്കൂട്ടുന്ന നടന്മാരിയ്ക്കുന്ന ഒരു സംഘടനയ്ക്ക് അമ്മ എന്ന് പേരിടുന്നത് കൊണ്ട് എനിക്കൊരു യോജിപ്പുമില്ല. അത് അങ്ങനെ വിളിക്കരുത്. അമ്മ എന്ന് പറയുന്ന പേരിനെ തന്നെ അപമാനമാണ് എന്ന് എനിക്ക് പറയാൻ. അതുകൊണ്ടായിരിക്കണം പലരും വന്നിട്ട് എ കുത്ത് എം കുത്ത് എ ആ രീതി വിളിക്കുന്നത്. എന്തുവാ നിങ്ങൾ എങ്ങനെ ആ ഒരു പേരിനത് രജിസ്റ്റർ ചെയ്ത് പോയില്ലയോ? എന്ത് ചെയ്യാൻ പറ്റും? വിധി, നമ്മുടെയൊക്കെ വിധി അമ്മയെന്നൊക്കെ പറയുന്നത്. ഈ ഹേമ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ചങ്കറപ്പോടെ നെഞ്ചും വിരിച്ച് നിന്നിട്ട് വാടാ കമോൺ ഷൂട്ട് മീ എന്നും പറഞ്ഞ് നിന്ന് അതിനെയൊക്കെ എതിർത്ത് നിന്നായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിനെതിരെ പോരാടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ വിക്ടിമിനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ സംസാരിച്ചിരുന്നെങ്കിൽ, ഒരു പ്രോപ്പറായിട്ട് സ്റ്റാൻഡ് എടുത്ത് അതിനകത്ത് നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷെ നിങ്ങളുടെ കൂടെ ആളുകൾ നിന്നേനെ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചേനെ. പക്ഷെ നിങ്ങൾ അവിടെ ചെയ്തത് കണ്ടം വഴി മുണ്ടും പൊക്കി ഷഡ്ഡിയും തലയിലിട്ടുകൊണ്ട് ഓടുകയാണ് ചെയ്തത്. അപ്പൊ നമുക്ക് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല, ഈ സംഘടനയ്ക്ക് അമ്മ എന്ന് പേരിടാനും പറ്റത്തില്ല. സോറി സുരേഷ് അണ്ണ, ക്ഷമിക്കുക. അങ്ങയുടെ ആജ്ഞ തൽക്കാലം ഞങ്ങൾ പ്രജകൾക്ക് അനുസരിക്കാൻ പറ്റുന്നതല്ല. ആ സംഗമത്തിൽ വന്ന് ഇത്തിക്കണ്ണികൾ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അനുസരിക്കുമായിരിക്കും. കൂടുതലൊന്നും പറയാനില്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ. ഓക്കെ.